Biyyam കായലിലെ ജലോത്സവ വേദിയിലാണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്. ഇവിടെ ആവേശകരമായ മത്സരങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്.
അടുത്ത മത്സരം അവിടെ സ്റ്റാർട്ട് ചെയ്തു. അതെ, സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്ന് അടുത്ത മത്സരം ആരംഭിച്ചിട്ടുണ്ട്.
ഇത് അടുത്ത മത്സരം ആരംഭിച്ചിട്ടുണ്ട്. രണ്ടാം ട്രാക്കിലും മൂന്നാം ട്രാക്കിലുമായിട്ട് കുതിച്ച് പാഞ്ഞു വരികയാണ് കായൽമണിയും ജലറാണിയും. ഇതാ കായൽമണി ജലറാണി. ജനങ്ങളിങ്ങനെ ഇതാ ഇവിടെ വളരെ ആവേശത്തിലാണ് കാത്തിക്കുന്നത്. ഓരോ മത്സരങ്ങളായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ അതാ അതാ കടവനാടും ജോണി വാക്കറുമാണ് മത്സരിക്കുന്നത് ഇപ്പോഴ്.
ഒരു രസം പോകാൻ വേണ്ടി ഒരു വഞ്ചി അവിടെ മുങ്ങിയിട്ടുണ്ട്. എത്രയും വേഗത്തിൽ തന്നെ സുരക്ഷ ഫയർ ആൻഡ് റെസ്ക്യൂവിന്റെ ടീം അവിടെ എത്തുക പോയാൽ മതി. അതിനുശേഷം ആ ഓക്കെ മറ്റൊരു അങ്ങനെ നമ്മുടെ ഈ ജോണി വാക്കറും കടവനാടും തമ്മിലുള്ള ആവേശകരമായിട്ടുള്ള ഒരു മത്സരത്തിൽ മൂന്നാമത്തെ ട്രാക്കിലൂടെ മൂന്നാമത്തെ ട്രാക്കിലൂടെ Ayyoob ഖാൻ, ഷിബിൻ, സന്ദീപ് കൃത്യമായിട്ട് തന്നെ എല്ലാ സജ്ജീകരണങ്ങളും ഞാനിപ്പോ ഓർക്കുകയാണ്.
ഇതാ ജോണി വാക്കർ മാത്രമാണ് ഇപ്പോൾ മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. തൊട്ട് പിന്നിലുണ്ടായിരുന്ന കടവനാട് അവിടെ ഒന്ന് മുങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനെ രക്ഷിക്കാൻ വേണ്ടി ഇവിടെ ബോട്ടുകൾ അങ്ങോട്ട് പോയിരിക്കുന്നു. ഒന്നുകൂടി തിരക്കൊന്നുണ്ട്.
ഈ ഫയർ ആൻഡ് റെസ്ക്യൂവിന്റെ ടീം അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ അവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഒഴുക്കിൽ അകപ്പെട്ടുപോയി. ഉടൻ തന്നെ നമ്മുടെ ഫയർ ആൻഡ് റെസ്ക്യൂ ഇല്ലെങ്കിലും നമ്മുടെ ടി വിയിലൊക്കെ കണ്ടാണ് വളരെ അഴുക്കുള്ള ഒരു പ്രദേശം.
പോലീസാ.
കുത്തി കുത്തി എറിയുമ്പോൾ അങ്ങനെ മൂന്നാമത്തെ ട്രാക്കിലൂടെ കടന്നു വരുന്ന കായൽക്കൊമ്പൻ ഫ്രണ്ട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ആ ബാബു അണിയൻ നയിക്കുന്ന പ്രവീൺ, ആ പ്രവീൺ നിന്ന് അങ്ങനെ എറിഞ്ഞ് കുത്തുന്നുണ്ട്. അങ്ങനെ കുത്തുമ്പോൾ നമുക്കറിയാം ഓടിയോട്ടത്തിലെ പ്രധാന പ്രധാന.
പങ്കുകാരാണ്. എന്റെ പ്രിയമുള്ളവരെ, നിങ്ങൾ ഈ യന്ത്രം വെച്ചുകൊണ്ടുള്ള വാഹനങ്ങളൊക്കെ ഓളങ്ങൾ ഉണ്ടാക്കരുത്. കാരണം ഓളങ്ങൾ ഒരു വഞ്ചിയുടെ വേഗത്തിന് അതിന് തടസ്സം സൃഷ്ടിച്ചാൽ അത് ഒരു പ്രശ്നത്തിന് കാരണമാകും. കാരണം അവർക്ക് നല്ലൊരു ട്രാക്ക് ഒരുക്കി കൊടുക്കുകയാണ് നമ്മുടെ ഈ വിവിആർസി ജനകീയ സമിതിയുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്തം എന്ന് പറയുന്നത്. അതവര് ഭംഗിയായിട്ട് ചെയ്തു കൊടുത്തു. അപ്പോൾ ആ ഈ സമുദ്ര സമ്പത്തൊക്കെ പോലീസുകാരൊക്കെ ഫയർഫോഴ്സുകാരൊക്കെ ഇവിടെ സുസജ്ജമായിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മണിക്കൊമ്പനും കായൽക്കൊമ്പനും, എനിക്ക് തോന്നുന്നു മണിക്കൊമ്പൻ ഒരല്പം മുന്നിലാണ്. മഞ്ഞ ജേഴ്സിയൊക്കെ അണിഞ്ഞ് മണിക്കൊമ്പൻ ഒരല്പം മുന്നിലൂടെ അങ്ങനെ കടന്നു വരുമ്പോൾ നീല ജേഴ്സി അണിഞ്ഞ് വെള്ള നമ്പർ വീര്യവും വാശിയും കുറയാതെ അവരും അങ്ങനെ മണിക്കൊമ്പനും കായൽക്കൊമ്പനും അങ്ങനെ കടന്ന് കടന്ന് അങ്ങനെ വരികയാണ്. കായൽക്കൊമ്പൻ മൂന്നാമത്തെ ട്രാക്കിലൂടെയും രണ്ടാമത്തെ ട്രാക്കിലൂടെ മണിക്കൊമ്പനും കടന്നു വരുന്ന മനോഹരമായിട്ടുള്ള
രണ്ടാമത്തെ ട്രാക്കിലൂടെ സാഗരറാണി കടന്നു വരുമ്പോ മൂന്നാമത്തെ ട്രാക്കിലൂടെ ചുള്ളിക്കാടനും കടന്നു വരുന്ന കടവനാടിന്റെ കടവനാടിന്റെ തമ്പുരാൻ ശ്രീ ജയന്റെയും ദിലീപിന്റെയും കരവിരുതിൽ പണിതീർത്ത ചുള്ളിക്കാടൻ കടന്നു വരുമ്പോ നവജീവൻ സ്പോർട്സ് ക്ലബിന്റെ കൊണ്ട് ഓണം ആഘോഷിക്കുമ്പോ വീണ്ടും വീണ്ടും ഒരു ഒരു ഓണ സദ്യ തന്നെ ഇവിടെ ഒരുക്കിക്കൊണ്ട് സാഗരറാണിയും ചുള്ളിക്കാടനും കടന്നു വരുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വള്ളം നേരത്തെ ട്രാക്ക് ഫിനിഷ് ചെയ്തപ്പോ ഈ സ്റ്റേജിന്റെ സൈഡിലേക്ക് വന്നതാണ്.
സാഗരറാണി ചുള്ളിക്കൊമ്പനും.
അപ്പൊ വള്ളത്തിൽ നിൽക്കുന്ന നിങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പ്രശ്നം വന്നാൽ അത് പ്രശ്നമാകും. അതുകൊണ്ട് നമ്മുടെ മത്സരത്തിനുള്ള ഒരു രാജകീയ ഒരുക്കിക്കൊണ്ട് നിങ്ങൾ ഈ മത്സരത്തെ ആഘോഷമാക്കി ആനന്ദമാക്കി മാറ്റണമെന്ന് പറഞ്ഞുകൊണ്ട്
സാഗരറാണി ചുള്ളിക്കൊമ്പൻ ഇതാ ഒപ്പത്തിനൊപ്പമായി.
ആവേശത്തിന്റെ തലവേദിയിൽ എത്തിച്ചുകൊണ്ട് ചുള്ളിക്കാടനും സാഗരറാണിയും രണ്ടാമത്തെ ട്രാക്കിലൂടെ സാഗരറാണി അതാ ഞാൻ ഈ ജലരാജാവായി മാറും എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് രണ്ടാമത്തെ ട്രാക്കിലൂടെ സാഗരറാണി കടന്നു വരുമ്പോ മൂന്നാമത്തെ ട്രാക്കിലൂടെ ചുള്ളിക്കാടൻ വിട്ടു തരില്ല മാനെ, വിട്ടു തരില്ല മകനെ എന്ന് പറഞ്ഞുകൊണ്ട് ഒപ്പത്തിനൊപ്പമുള്ള ഒരു മത്സരം.
രണ്ടാം ട്രാക്ക് മൂന്നാം ട്രാക്ക് ഇപ്പോൾ ഒപ്പത്തിനൊപ്പമായി.
എന്റെ പ്രിയപ്പെട്ട പടയാളികളെ, ഇതല്ലേ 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 നമ്മൾ ആഗ്രഹിച്ചത്? ഒപ്പത്തിനൊപ്പം ആവേശകരമായ ഒരു മത്സരം കാഴ്ചവെച്ചുകൊണ്ട് സാഗരറാണിയും ചുള്ളി
ഇതാ നേരത്തെ മത്സരിച്ച ജോണി വാക്കർ എന്ന വള്ളമാണ് ഇത്. ഏ
ഇതുപോലെ ചെറുപ്പക്കാരൊക്കെ തന്നെ സംഘടിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള കായൽ.
ബിയ്യം കായലിൻ്റെ പരിസരത്താണ് ഇവിടെ ജലോത്സവം വളരെ ഉഷാറായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് മത്സരങ്ങൾ ഇപ്പോൾ കഴിഞ്ഞു. പിന്നെ ഭയങ്കര ജനത്തിരക്കാണ്. സമയക്കുറവ് കാരണം ഞങ്ങൾ മടങ്ങുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയറും ലൈക്കും കമൻറ്റും ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Okay, thank you.